നമ്മുടെ ഈ ആടുജീവിതത്തിന്റെ നജീബിക്കാൻ വിടുന്നില്ല. എല്ലാവരും നജീബിക്കായിൽ നിന്ന് രണ്ട് വാക്ക് കേൾക്കുവാൻ കാത്തിരിക്കുന്നുണ്ട്. നിങ്ങളുടെ കഥ ഒരുപക്ഷെ കണ്ണീരോടുകൂടിയാണ് എല്ലാവരും കണ്ട തിയേറ്ററിൽ. ശരിക്കും പറഞ്ഞാൽ ഞാൻ കരഞ്ഞു സെക്കൻഡ് ഹാഫ്. എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. അതുപോലെ തന്നെ എല്ലാവർക്കും അല്ലേ? അപ്പൊ ഈ വ്യക്തിയെ നേരിട്ട് കണ്ട് ഒന്ന് അഭിനന്ദിക്കണമെന്ന് പറയാം. അതിനും അവസരം ഒരുക്കി തന്ന സംവിധായകനോടും നിർമ്മാതാവിനും നന്ദി പറയണം. യമഹയുടെ ഈ വേദിയിൽ, പ്രത്യേകിച്ച് ഈ തറവാടിന്റെ സാന്നിധ്യത്തിൽ അല്ലേ? ജീവിതസ്പർശിയായ കഥ, നമ്മളെ പല കഥകളും ഇത് അനുഭവിച്ച കഥ തന്നെ ജീവിതസ്പർശിയായ കഥ. അത് ഏവരുടെയും മനസ്സിൽ തട്ടുന്ന രീതി ബ്ലസ്സി സാർ അനശ്വരമാക്കിയപ്പോൾ ഈ ഒരു കഥാകാരൻ അവിടെ നിൽക്കുകയാണ്. നജീബിക്ക, എന്താണ് നമ്മുടെ യമഹയെ കുറിച്ച് രണ്ട് വാക്ക് ആശംസകൾ നൽകണം? നമ്മുടെ മധുജി കമൽ സംവിധാനം ചെയ്ത സുരേഷ് സുബ്രഹ്മണ്യം അണിയിച്ചിരിക്കുന്ന ചിത്രത്തിന് വേണ്ടിയിട്ട്.
ഹലോ, നമസ്കാരം. ഞാനൊരു പ്രാസംഗികനൊന്നുമല്ല, എങ്കിലും ഈ യമഹ എന്ന പടത്തിൻ്റെ പൂജയ്ക്ക് വരാൻ എനിക്കൊരു അവസരം തന്ന, ഈ പത്മനാഭ സാറിൻ്റെ വീട്ടിൽ തന്നെ വരാനൊരു അവസരം തന്ന ഇതിൻ്റെ ഭാരവാഹികൾക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും ഞാൻ അറിയിച്ചു കൊള്ളുന്നു. കാരണം ഞാൻ 27 വയസ്സ് വരെ ഇവിടെയൊക്കെ തന്നെ കടന്ന് കളിച്ച് നടന്ന ആൾക്കാരാണ്. പിന്നെ അത് കഴിഞ്ഞാണ് ഗൾഫിലോട്ട് ആദ്യമായിട്ട് 29 പോകുന്നതൊക്കെ. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഇവിടെ വിട്ട് വല്ല ടച്ചിങ് ഒന്നും ഇല്ലായിരുന്നു. ഈ നേരെ അവിടെ കരയാണ് എൻ്റെ വീട്. അപ്പോൾ ഈ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും ഞാൻ അറിയിച്ചു കൊള്ളുന്നു. പിന്നെ ഇപ്പോൾ ഈ സിനിമ എത്രയും നല്ല രീതിയിൽ വിജയിച്ച് നല്ലപോലെ ഇപ്പോൾ ആടുജീവിതം ഓടിയതുപോലെ തന്നെ ഓടണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതുപോലെ ഓടും. കാരണം അതുപോലെ കഷ്ടപ്പെട്ടാണ് എല്ലാവരും പടം പിടിക്കുന്നത്. അതുകൊണ്ട് ആടുജീവിതം ഓടിയതുപോലെ തന്നെ ഈ പടം ഓടണമെന്നാണ് എൻ്റെ മനസ്സിലുള്ളത്. പിന്നെ ഞാൻ ആടുജീവിതത്തെക്കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ അറിയാം. കാരണം നിങ്ങളെല്ലാവരും പടം കണ്ട് നോവൽ വായിച്ച്. എങ്കിലും ഞാൻ രണ്ട് വാക്കതിനെ കുറിച്ചെന്ന് പറയുന്നത്. ഞാൻ 1993 നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹത്തോടു കൂടി വലിയ വീട് വെക്കാം, പിന്നെ വസ്തു മേടിക്കാൻ നിൽക്കാനുള്ള കണക്ക് ഞാൻ സൗദി അറേബ്യയിലേക്കുമായിട്ട് പോകാൻ ഒരു അങ്ങനെ ഞാൻ 5 സെന്റ് സ്ഥലം എനിക്കുണ്ടായിരുന്നു. അത് വിറ്റിട്ടാണ് ഞാൻ 55,000 രൂപ തന്ന് ഇവിടെ നിന്ന് പോകുന്നത്. ഇങ്ങനെ ബോംബെ വഴി റിയാദ് ബോംബെയിൽ നിന്നാണ് കയറി പോകുന്നത്. അങ്ങനെ റിയാദ് എയർപോർട്ടിൽ ഇറങ്ങി ഞാൻ ഇച്ചിരി താമസിച്ചു പോയത്. താമസിച്ചു പോയപ്പോഴ് അവിടെ പോയി ഇറങ്ങിയവരെല്ലാവരും പോയി. അപ്പോൾ ഞാൻ ഇറങ്ങി ചെല്ലുമ്പോൾ പുറത്തൊരാളിങ്ങനെ ദൂരെ നിൽപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇറങ്ങി ചെന്നിങ്ങനെ എൻ്റെ ആൾക്കാരാരെങ്കിലും വന്നോ ഇല്ലയോ എന്നെങ്കിലും നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇദ്ദേഹം എന്നെ വിളിച്ച്. ഇദ്ദേഹം വിളിച്ചത് കണ്ടുകൊണ്ട് ഞാൻ നമ്മുടെ മനസ്സിന് ഞാൻ ചെന്നപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, ആ പാസ്പോർട്ട് എന്തെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ പാസ്പോർട്ട് കൊടുത്തു. അപ്പോൾ പറഞ്ഞ എൻ്റെ ആമലാന്ന് അന്ന് അറബിയിൽ അയാൾ പറഞ്ഞു. ഞാൻ പാസ്പോർട്ട് കൊടുത്തു, വണ്ടി കയറാൻ പറഞ്ഞു. കയറിയ അന്ന് ഞാൻ ആ എയർപോർട്ട് വെച്ച് കണ്ടതാണ്. ആ എയർപോർട്ടും കണ്ട് അവിടെ അന്ന് കുറച്ച് അതിനകത്തുള്ള ആൾക്കാരെയും കണ്ട്. പിന്നെ ഞാൻ ഒരാളിനെ പോലും കണ്ടിട്ടില്ല. ഞാൻ വെറും മരുഭൂമി കൂടെ തന്നെ വണ്ടി ഒരു 2 മണിക്കൂറെങ്കിലും ഓടിക്കാണും മരുഭൂമി കൂടെ തന്നെ. അപ്പോഴും ഞാൻ ആ വണ്ടിയിൽ നിന്നുകൊണ്ട് ആലോചിക്കുന്നുണ്ട്, ഇവിടെ ഞാൻ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് പേര് ഗൾഫ് വന്നവരൊക്കെ ഇത് എവിടാ, ആരെയും കാണുന്നുമില്ല, അങ്ങനെ മൊത്തം മാനം വിട്ട് കിടക്കുന്ന പോലെ തോന്നുവാണ്. ആ മരുഭൂമി കൂടി ഇങ്ങനെ പോയി. അപ്പോഴേ എനിക്ക് കരയാൻ തുടങ്ങി. ആരും ഒരു ഇതുമില്ലാതെ ഒരു ലക്ഷ്യമില്ലാതെ പോക്കാ പോകുന്നത്.
അങ്ങനെ ഞാൻ ചെല്ലുമ്പോൾ ഒരു ഇത്രയും ഓടിച്ചിട്ട് ചെല്ലുമ്പോൾ ഒരു 100-700 ആട് ഒരു 10-24 ഒട്ടകം ഇങ്ങനെ നിൽക്കും. അവിടെ ഒരു മനുഷ്യനെ നിൽപ്പുണ്ട്, ഒരു വികൃത രൂപമായ ഒരു മനുഷ്യൻ. അതിനെ കണ്ടപ്പോൾ തന്നെ ഞാൻ പേടിച്ചു. അന്നേരം തന്നെ ഞാൻ തലയിട്ട് അടിച്ച് കരയുമായിരുന്നു. കാരണം ഞാൻ പെട്ടുപോയി, ഒരു കാരണവശാലും രക്ഷപ്പെടാൻ ഒക്കത്തില്ലെന്നുള്ള ഒരു മനസ്സെൻ്റെ അതിൽ മുമ്പിൽ. കാരണം നേരത്തെയൊക്കെ പണ്ടൊക്കെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് ഇതുപോലെ ഈ ആട് മേയ്ക്കാൻ പോയിട്ടുള്ളവരതൊന്നും രക്ഷപ്പെട്ട് വന്നിട്ടില്ല, അങ്ങനെ അതേപോലുള്ള സംഭവം തന്നെയാണ് ഇത്. പക്ഷേ ഞാനവിടെ ചെന്ന് ഞാൻ കരയുക, കരയുമ്പം തോറും ഇയാൾക്ക് ദേഷ്യം കയറുവാണ് ഈ കൊണ്ടുവന്ന ആൾ. എങ്കിലും നമ്മുടെ ബന്ധം, ഞാൻ വരുമ്പോൾ എൻ്റെ ഭാര്യ 8 മാസം ഗർഭിണിയായിരുന്നു. അത് പിന്നെ പ്രസവിച്ച ഒരു കത്ത് വയ്ക്കാനൊക്കത്തിൽ ഒന്നും പറ്റാത്തൊരവസ്ഥയാണ് അന്നേരം. അന്നേരം ഞാൻ അറിഞ്ഞില്ല കത്തൊക്കെ അയക്കാൻ പറ്റുന്നുള്ളൊരു മനസ്സിൽ എൻ്റെ ഉണ്ടായിരുന്നു. പക്ഷേ ഓരോ ദിവസങ്ങളിങ്ങനെ കടന്നു പോകുന്തോറും അത് അന്ന് പിറ്റേന്ന് നേരം എടുത്തപ്പോൾ അന്ന് ഞാൻ പറഞ്ഞു ഒരു സ്വീകാര രൂപിയെ കണ്ടെന്ന്. പക്ഷെ അയാളെ പിന്നെ കണ്ടിട്ടില്ല. ഇപ്പം അയാൾ പറഞ്ഞു വിട്ടാണോ അതോ എങ്ങോട്ടെങ്കിലും അയാൾ പോയതാണോ ഒന്നും അറിയത്തില്ല. പിറ്റേന്ന് മുതൽ അയാളെ കാണുന്നില്ല. പിന്നെ പിറ്റേന്ന് മുതൽ എൻ്റെ അടുത്ത് രാവിലെ ഇയാൾ എണീറ്റ് വന്നിട്ട് ഒരു മല്ലിത്തൂക്ക് എടുത്ത് വന്നിട്ട് പറഞ്ഞ് ആടിനെ പിഴിയാൻ പറഞ്ഞു. ഞാൻ ആടിനെ കണ്ടിട്ടേ ഉള്ളൂ, ആടിനെ പിഴിഞ്ഞിട്ടില്ല. അപ്പോൾ ആദ്യം പിഴിഞ്ഞിട്ട് പാല് വരുന്നില്ല. അപ്പോൾ അന്ന് തട്ടിപ്പറിച്ചങ്ങ് വാങ്ങിച്ചെൻ്റെ കയ്യിൽ. വാങ്ങിച്ചിട്ട് രണ്ടാമത്തെ ദിവസം അതുപോലെ തന്നെ പാല് വരാത്ത. അപ്പം അന്നേരവും തട്ടിപ്പറിച്ച് മേടിച്ചു. മൂന്നാമത്തെ ദിവസമായപ്പോഴ് അവൻ്റെ പ്ലാനൊക്കെ മാറി. അന്നേരം ഞാൻ പിന്നെ ഇപ്പം എന്നിട്ട് ദൈവങ്ങളെല്ലാം വിളിക്കുക, വിളിച്ച് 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 എന്നിട്ട് പാല് വന്നു. അന്നേരം തലയ്ക്ക് അടുത്തത്. അപ്പോൾ അന്നേരം എനിക്ക് മനസ്സിലായി ഇനി നമ്മളിവിടെ ഇവൻ്റെ അടുത്ത് ചിലപ്പോൾ രക്ഷപ്പെടാൻ ഇനി മാർഗമൊന്നുമില്ല, ഇവൻ ചിലപ്പോൾ കൊല്ലും എന്നുള്ളൊരു ഇത് മനസ്സിലായി. നാലാമത്തെ ദിവസമാണ് പിന്നെ വിളിക്കാനുള്ള ദൈവങ്ങളൊന്നുമില്ല. വിളിച്ച് വിളിച്ച് എന്തായാലും പാല് കിട്ടി. പിന്നെ അന്നത്തെ പിന്നത്തെ അടി മേടിച്ച് പിന്നെ ഞാൻ എന്തായാലും പെട്ടെന്ന് പഠിച്ചെടുത്ത് അങ്ങനെ ഇങ്ങനെ ദിവസങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഉണങ്ങിയ കുബൂസും ഈ ആട്ടുംപാലും ഒക്കെയാണ് കഴിക്കുന്നത്. ഭക്ഷണമൊന്നുമില്ല, ആരും ഭക്ഷണം കൊണ്ട് തരാനൊന്നും തുടങ്ങും മറ്റേ എത്തുപടത്തില്ല. അങ്ങനത്തെ ഒരവസ്ഥയിലാണ്. അല്ലാതെ ഈ ചെറിയൊരു നോവലായിട്ടുള്ള കഥയല്ല ഇത് സിനിമ എഴുതിയേക്കുന്നത്. ഞാൻ അനുഭവിച്ച കാര്യങ്ങൾ തന്നെയാണ്. ഇത് നമ്മൾ പറഞ്ഞേക്കുകയാണെങ്കിൽ ഇത് ഇവിടെ നടക്കത്തില്ല, 4 മണി വരെ വന്നാലും തീരത്തില്ല. അങ്ങനെ 3 മാസം, ഞാൻ പെട്ടെന്ന് പറയാം, 3 മാസമായപ്പോൾ ഒരു പാകിസ്ഥാനി അതിനെ പോച്ചയായിട്ട് ഇങ്ങനെ വന്നു. അപ്പൊ അവനന്നേരം എന്നെ കൊണ്ട് കൈ കാണിച്ച് അവനെ രക്ഷപ്പെടുത്താൻ പല പണിയും കഴിച്ചിട്ട് ഇയാൾ എന്നാലും ഈ അറബി അവിടെ തന്നെ ഉണ്ട്, അവൻ്റെ അടുത്ത് പോയിട്ടേ ഇല്ല. അഥവാ ഇയാൾ ഇങ്ങനെ ഇങ്ങനെ പോവുകയാണെങ്കിൽ മറ്റേ ആളവിടെ വരും, ഒരാൾ വരും, ജ്യേഷ്ഠനാണോ അനിയനാണെന്ന് എനിക്ക് അറിയത്തില്ല, ഒരാളവിടെ വരും. അതുകൊണ്ട് ചാടാനായിട്ട് ഒരു നിവൃത്തിയില്ല. അങ്ങനെ ആ പാകിസ്ഥാനി ഇത് ഞാനിങ്ങനെ കൈകൊണ്ട് കാണിച്ച് അയാളും കൈപൊക്കി. അപ്പോൾ അന്നേരം എൻ്റെ അടുത്ത് ഇയാൾ നിന്നിട്ട് പറഞ്ഞ് ഇത്ര ആടുണ്ട് അനിയൻ കൊണ്ട് അങ്ങോട്ട് പോകാൻ പറഞ്ഞു. ഞാനപ്പോൾ ആടിനെ കൊണ്ട് അയാളായിട്ട് ടച്ചിങ്ങിനൊന്നും ഇയാൾ സമ്മതിച്ചില്ല. അന്നേരം ഞാൻ പിന്നെ പെട്ടെന്ന് എൻ്റെ ബാഗിനകത്തൊരു കത്തിരിപ്പുണ്ടായിരുന്നു. ഞാനത് എടുത്തുകൊണ്ട് വന്ന് അയാളെ കാണിച്ചു. അന്നേരം അയാൾ പറഞ്ഞു അവിടെ കാണാൻ കൊണ്ട് പോകുന്ന വഴിക്കോട്ട് ഇട്ടേക്ക്, ഞാൻ എടുത്തുകൊണ്ട് പോയിക്കൊള്ളാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് 3 മാസമായപ്പം ഒരു കത്ത് എൻ്റെ വീട്ടിൽ കിട്ടുന്നത്. ഇതുപോലെ അതായത് ഞാനത് ഒരുപാട് ഭീകരമായിട്ടൊന്നും എഴുതിയിട്ടില്ലായിരുന്നു. ഞാൻ എഴുതിയ ഇതുപോലെ പെട്ട് കിടക്കുവാണ്, രക്ഷപ്പെടാൻ ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെയാണ്, എന്തെങ്കിലും ഒരിടത്ത് ഞാൻ രക്ഷപ്പെട്ട് വരും, അതുകൊണ്ട് ആരും വിഷമിക്കേണ്ട, അങ്ങനെ ഇങ്ങനെയൊക്കെ ഒരു കത്ത് വെച്ചു. ആ കത്ത് മാത്രമാണ് എൻ്റെ വീട്ടിൽ കിട്ടുന്നത്. പിന്നെ യാതൊരു അറിവില്ല. പിന്നെ 2 വർഷവും 4 മാസവും അങ്ങനെ ഭാര്യ പ്രസവിച്ച ഒരു ആൺകുട്ടിയായിരുന്നു. അത് എനിക്കറിയത്തില്ല. ഞാൻ വന്ന് ചാടി വന്ന് കാണുമ്പോഴാണ് ഞാൻ ആ 2 വർഷം 2 വയസ്സ് കഴിഞ്ഞ് ഞാൻ വരുമ്പോൾ അറിയുമ്പോഴൊക്കെ.